ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന വിഷയമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? പത്താമത്തെ. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ എന്തെല്ലാമാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, ധാതുലവണങ്ങൾ. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, ധാതുലവണങ്ങൾ എന്നിവയാണ്. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? ആവാസ വ്യവസ്ഥ. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം ആവാസ വ്യവസ്ഥയാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ വനം, പുൽമേട്, മരുഭൂമി, കുളം, നദി, സമുദ്രം എന്നിവയാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ് വനം, പുൽമേട്, മരുഭൂമി, കുളം, നദി, സമുദ്രം എന്നിവ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ആമസോൺ കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് സ്വപോഷികളാണ്. ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് സ്വപോഷികളാണ്. ആവാസ വ്യവസ്ഥയിലെ സ്വപോഷികളാണ് ഹരിത സസ്യങ്ങൾ. ആവാസ വ്യവസ്ഥയിലെ സ്വപോഷികളാണ് ഹരിത സസ്യങ്ങൾ. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം ഏതാണ്? Carbon dioxide. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ആവാസ വ്യവസ്ഥയിലെ പ്രാഥമിക ഉപഭോക്താക്കൾ ആരാണ്? സസ്യഭോജികളാണ്. ആവാസ വ്യവസ്ഥയിലെ പ്രാഥമിക ഉപഭോക്താക്കളാണ് സസ്യഭോജികൾ. ആവാസ വ്യവസ്ഥയിലെ ദ്വിതീയ ഉപഭോക്താക്കളാണ് പ്രാഥമിക മാംസഭോജികൾ. ആവാസ വ്യവസ്ഥയിലെ ദ്വിതീയ ഉപഭോക്താക്കൾ പ്രാഥമിക മാംസഭോജികളാണ്. ആവാസ വ്യവസ്ഥയിലെ തൃതീയ ഉപഭോക്താക്കളാണ് ദ്വിതീയ മാംസഭോജികൾ. ആവാസ വ്യവസ്ഥയിലെ തൃതീയ ഉപഭോക്താക്കൾ ദ്വിതീയ മാംസഭോജികളാണ്. മൃത ജൈവ വസ്തുക്കളിലെ സങ്കീർണമായ കാർബണിക വസ്തുക്കളെ എൻസൈമുകളുടെ സഹായത്താൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്നവയാണ് വിഘാടകർ.
മൃത ജൈവ വസ്തുക്കളിലെ സങ്കീർണമായ കാർബണിക വസ്തുക്കളെ എൻസൈമുകളുടെ സഹായത്താൽ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്നവയാണ് വിഘാടകർ. വിഘാടകർക്ക് ഉദാഹരണങ്ങളാണ് ബാക്ടീരിയയും ഫംഗസും. വിഘാടകർക്ക് ഉദാഹരണങ്ങളാണ് ബാക്ടീരിയയും ഫംഗസും. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണികൾ ഉൽപ്പാദകർ അഥവാ ഹരിതസസ്യങ്ങളാണ്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണികൾ ഉൽപ്പാദകർ അഥവാ ഹരിതസസ്യങ്ങളാണ്. ഭക്ഷ്യശൃംഖലയിലെ ഓരോ കണ്ണിയും അറിയപ്പെടുന്നത് പോഷണതലം അഥവാ ട്രോഫിക് തലം എന്ന പേരിലാണ്. ഭക്ഷ്യശൃംഖലയിലെ ഓരോ കണ്ണിയും അറിയപ്പെടുന്നത് പോഷണതലം അഥവാ ട്രോഫിക് തലം എന്ന പേരിലാണ്. പ്രകൃതിയിലെ ഏറ്റവും വലിയ ജലസംഭരണി ഏതാണ്? സമുദ്രമാണ്. പ്രകൃതിയിലെ ഏറ്റവും വലിയ ജലസംഭരണി സമുദ്രമാണ്. പയർവർഗ ചെടികളുടെ വേരിൽ കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയയാണ് റൈസോബിയം. പയർവർഗ ചെടികളുടെ വേരിൽ കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയയാണ് റൈസോബിയം. മറ്റു ജീവികളുടെ ശരീരത്തിന് പുറത്തോ ശരീരത്തിനകത്തോ ജീവിച്ച് അവയിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്ന ജീവികളാണ് പരാദജീവികൾ. മറ്റു ജീവികളുടെ ശരീരത്തിന് പുറത്തോ ശരീരത്തിനകത്തോ ജീവിച്ച് അവയിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്ന ജീവികളാണ് പരാദജീവികൾ. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി യു എൻ ആചരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി യു എൻ ആചരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. അന്താരാഷ്ട്ര പരിസ്ഥിതി വർഷമായും അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായും സാർക്ക് ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആണ്. അന്താരാഷ്ട്ര പരിസ്ഥിതി വർഷമായും അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായും സാർക്ക് ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. ജൈവ വൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? W G Rosen. ജൈവ വൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ഡബ്ല്യു ജി റോസനാണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിന പ്രമേയം എന്തായിരുന്നു? From agreement to action, build back biodiversity എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിന പ്രമേയം എന്തായിരുന്നു? From agreement to action, build back biodiversity എന്നായിരുന്നു. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന പേരിലാണ്.
പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന പേരിലാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളികുന്ന് community reserve. കേരളത്തിലെ പ്രധാനപ്പെട്ട community reserve Kadalundi Vallikunnu community റിസർവാണ്. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ലോകത്തിലെ ആകെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയാറ്. ലോകത്തിലെ ആകെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം മുപ്പത്തിയാറാണ്. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻ സിറ്റു കൺ കൺസർവേഷൻ. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻ സിറ്റു കൺസർവേഷൻ. ഉദാഹരണം വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ. ഇവയൊക്കെ ഇൻ സിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ്. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് ex situ conservation. Ex situ കൺസർവേഷന് ഉദാഹരണങ്ങളാണ് സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് എക്സ് സിറ്റു കൺസർവേഷൻ. ഉദാഹരണം സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാലോടാണ്. Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പാലോട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് വയനാട് ജില്ലയിലെ എടവക ഗ്രാമപഞ്ചായത്താണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വയനാട് ജില്ലയിലെ എടവക ഗ്രാമപഞ്ചായത്ത്. ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനഃസൃഷ്ടിക്കുന്നതിനു വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ. എന്താണ് ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ? ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ.
ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ അഥവാ വെറ്റ്ലാൻഡ്സ് ആണ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ അഥവാ വെറ്റ്ലാൻഡ്സ് ആണ്. തണ്ണീർത്തട സംരക്ഷണത്തിനായി നിലവിൽ വന്ന അന്തർ സർക്കാർ ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. തണ്ണീർത്തട സംരക്ഷണത്തിനായി നിലവിൽ വന്ന അന്തർ സർക്കാർ ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. റംസാർ പട്ടിക പ്രകാരം ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? യു കെയും മെക്സിക്കോയും. യു കെയിൽ നൂറ്റി എഴുപത്തഞ്ച് റംസാർ സൈറ്റുകളാണുള്ളത്. മെക്സിക്കോയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? It's time for wetland restoration. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം it's time for wetland restoration എന്നാണ്. തണ്ണീർത്തട സംരക്ഷണത്തിനായി ഇറാനിലെ റാംസറിൽ അന്താരാഷ്ട്ര ഉച്ചകോടി നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ട്. തണ്ണീർത്തട സംരക്ഷ സംരക്ഷണത്തിനായി ഇറാനിലെ റാംസറിൽ അന്താരാഷ്ട്ര ഉച്ചകോടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിനാണ്. അപ്പോൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. റാംസർ കൺവെൻഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. റാംസർ കൺവെൻഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഈ ഉച്ചകോടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിനാണെങ്കിലും റാംസർ കൺ കൺവെൻഷൻ നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. റാംസർ കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. റാംസർ കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റാംസർ സൈറ്റുകളായി അംഗീകരിക്കപ്പെട്ടവ ഏതൊക്കെയാണ്? ഒഡീഷയിലെ ചിൽക്ക തടാകവും രാജസ്ഥാനിലെ കിയോലാഡിയോ നാഷണൽ പാർക്കും. ഇന്ത്യയിലെ ആദ്യത്തെ റാംസർ സൈറ്റുകളായി അംഗീകരിക്കപ്പെട്ടവ ഒഡീഷയിലെ ചിൽക്ക തടാകവും രാജസ്ഥാനിലെ കിയോലാഡിയോ നാഷണൽ പാർക്കുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? എഴുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എഴുപത്തി അഞ്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. തമിഴ്നാട്ടിൽ പതിനാല് റാംസർ സൈറ്റുകളാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ പ്രദേശം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ പ്രദേശം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ആണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം ഏതാണ്? Vembanad wetland complex, Tamil Nadu. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം വേമ്പാനൂർ വെറ്റ്ലാൻഡ് കോംപ്ലക്സ് തമിഴ്നാടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.